ഈ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടത് വലിയ വിവാദത്തിലൂടെ ഭയങ്കരമായി രായാവായി നിന്നുകൊണ്ട് പ്രജകളോട് സംസാരിക്കുന്ന അതേ പിന്നെ മനോഭാവത്തോടു കൂടി അങ്ങനത്തെ ഒരു ഏഹ്, ഭാവാഭിനയത്തോടു കൂടിയാണ് അദ്ദേഹം അതിനെ അവതരിപ്പിക്കാറുള്ളത്. ഏതായാലും വാരാന്തപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ബി ജെ പി ഭരിക്കുന്ന വേലൂപ്പാടം ബ്രാഞ്ചിൽ നിന്ന് ബി ജെ പിയുടെ പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസിൽ ചേരാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത തന്നെയാണല്ലോ. സുരേഷ് ഗോപി അപമാനിച്ചു. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ തൊട്ടടുത്ത ദിവസം തന്നെ കോൺഗ്രസിൽ പോയി ചേർന്നു. ആ കലുങ്ക് സംവാദം കൊണ്ട് ഇങ്ങനെ കുറെ ഉപകാരങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുകയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് സുരേഷ് ഗോപിയോടൊരു ആവശ്യം ഉന്നയിച്ചാൽ മൂപ്പര് മൂപ്പരെ ശൈലിയിലൊരൊറ്റ ചോദ്യ, ആരാണ് നിന്റെ എം എൽ എ, ആരാണ് നിന്റെ എം എൽ എയോട് പോയി ചോദിക്ക്, ആരാണ് നിന്റെ എം പി, എം പിയോട് പോയി ചോദിക്ക്, നീ ഏത് പാർട്ടിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ ആട്ടലാടാട്ടും. അപ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോവും എന്ത് കോണത്തിലെ പിന്നെ കലുങ്ക് സംവാദമാണ്. കാരണം പണ്ടൊക്കെ നടന്നിരുന്ന ഒരു പഞ്ചായത്താക്കുന്ന പരിപാടിയൊക്കെ ചില ആൽത്തറകളിലൊക്കെ പണ്ട് ഉണ്ടായി. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ പഞ്ചായത്ത് നടപ്പിലാക്കിയതും അതിൽ വിവേചനപരമായി വന്നതിൽ കേസെടുത്ത വാർത്തകളൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്ന് നമ്മളൊക്കെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി സ്വന്തം പ്രവർത്തകരോട് പറയുന്ന ശൈലി തന്നെ ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തകരോട് പോലും അദ്ദേഹം പെരുമാറുക. എന്നിട്ട് ഇത് പറയുമ്പോൾ ബാക്കിൽ നിൽക്കുന്ന കുറേ ഞാഞ്ഞൂലുകളുണ്ട്, അവരുണ്ട് ഒരു ചിരി ചിരിക്കുക, ഒരു വളിച്ച ചിരി ചിരിക്കും. എന്നിട്ട് ആ വന്ന വ്യക്തിയുടെ ആവശ്യം കേൾക്കുമോ, അത് ചെയ്യുവട്ടില്ല. മാത്രമല്ല അയാളെ അപമാനിച്ചുകൊണ്ട് അയാളുടെ എം പി ഏതാ, എം എൽ എ ഏതാ, ഏത് പാർട്ടിക്കാരനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനത്തെ സംസാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കാണാം. അയാളുടെ എം പിയോ എം എൽ എയോ കേൾക്കാത്തത് കൊണ്ടാണല്ലോ ഇവിടെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ട് സുരേഷ് ഗോപിന്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്നതാണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ കാര്യങ്ങൾ പോയാൽ പിന്നെ പാർട്ടി വിടുക എന്നല്ലാതെ ബി ജെ പി പ്രവർത്തകർക്ക് വേറെന്താ ഉള്ളത്? അതായത് രാജാവും പ്രജയും തമ്മിലുള്ള, പണ്ട് ചെറിയ കുട്ടികളാവുമ്പോൾ നമ്മൾ ഈ ചോറും കൂട്ടാനൊക്കെ കളിച്ചു. ചിലത് ചോറും കൂട്ടാനും കളിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേതൊന്ന് കള്ളനും പോലീസും കളിക്കും, അല്ലെങ്കിൽ രാജാവും പ്രജകളും കളിക്കണ അത്തരം കളികളൊക്കെ നമ്മൾ കളിച്ചിരുന്നു. പക്ഷെ ആ കളികളിൽ പോലും തങ്ങളുടെ മുമ്പിൽ വരുന്ന, രാജാവിന്റെ മുമ്പിൽ വരുന്ന പ്രജയുടെ കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. എന്നാൽ ഇതാ ഈ കളിയിൽ അതില്ല. ഇത് ചോദ്യം ചോദിക്കണവനോട് ഓൻ്റെ പാർട്ടി ഏതാ, ഓൻ്റെ എം എൽ എ ഏതാ, ഏത് മണ്ഡലാണ്, അവിടെ പോയി ചോദിക്കുക എന്ന് പറഞ്ഞ് ആട്ടി വിടുന്ന, ആട്ടി അകറ്റുന്ന രീതിയിലേക്ക് പല സംഭവ വികാസങ്ങളും നടമാടുകയാണ്. അങ്ങനെ വരാന്തപ്പള്ളിയിലെ വേലൂപ്പാടം ബി ജെ പി ഭരിക്കുന്ന ബ്രാഞ്ചിൽ നിന്ന് ബി ജെ പിയുടെ സജീവ പ്രവർത്തകർ കോൺഗ്രസ്സിൽ ചേരുകയാണ്. സുരേഷ് ഗോപിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രജകളൊക്കെ ഓടിപ്പോവുകയാണ് തമ്പ്രാനെ. അല്ല, ഇതൊരു വെറൈറ്റിയും കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തി ആളെ കൂട്ടാൻ എല്ലാവരെ കൊണ്ടും കഴിയും. പക്ഷെ ഒരു പരിപാടി നടത്തി ആളുകളെ ഓടിച്ചു വിടാൻ ഞങ്ങളെ സുരേഷ് ഏട്ടന് മാത്രമേ കഴിയുള്ളൂ. ഈ കലുങ്ക് സംവാദമൊക്കെ നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോഴേ പലരും വാഗ്ദാനം നൽകിയിട്ട് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളും മറ്റൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടിരുന്നു. ഇതൊക്കെ ശരിക്കും മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോസിപ്പുകൾ മാത്രമായിട്ടാണ് സമൂഹം അതിനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബി ജെ പി പ്രവർത്തകർക്ക് പോലും കൈപ്പേറിയ ചില അനുഭവങ്ങളും. അതല്ലാതെ ഈ കലുങ്ക് സംവാദം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ആ രാജാവിൻ്റെ ആഠ്യത്വവും ആ അഹങ്കാരം നിറഞ്ഞ ആ കളിയാക്കലുകളുമൊക്കെ കേട്ടും സഹിച്ചും ആരാണ് ഈ പ്രബുദ്ധ കേരളത്തിൽ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ മുഖം നൽകുക? അതേപോലെ തന്നെ അതൊക്കെ കേട്ടും അതൊക്കെ സഹിച്ചും മുന്നോട്ട് പോകുന്നൊരു കാലത്താണോ ഞാനും നിങ്ങളൊക്കെ ഉള്ളത്? അല്ല, ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ ഇവരുടെയൊക്കെ ചിന്ത പഴയ കാലത്ത് ഒച്ചാനിച്ച് നിന്നിരുന്ന ആ ഫ്യൂഡൽ മാടമ്പി വ്യവസ്ഥിതി ഇപ്പോഴും കൊണ്ടുവന്നാൽ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന പ്രജകൾ അതുപോലെയാണ് ഇന്നും കേരളം എന്ന് വിചാരിക്കുന്ന അവർക്ക് തെറ്റി എന്നുള്ളതല്ലേ ഇതിലൂടെ സമൂഹം മനസ്സിലാക്കി കൊടുക്കുന്നത്? അതും തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സത്യത്തിൽ സുരേഷ് ഗോപി പോലും അറിയുന്നില്ല അദ്ദേഹം ഇരിക്കുന്ന കലുങ്കിൻ്റെ ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ് തൻ്റെ അഹംഭാവത്തോടും അഹങ്കാരത്തോടു കൂടിയുള്ള ഇത്തരം പ്രവർത്തികൾ എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ പാർട്ടിക്ക് ഗുണകരമെങ്കിലും ആകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതായാലും കലുങ്ക് സംവാദം ഈ കോലത്തിലാണെങ്കിൽ നടക്കട്ടെ. ആ കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ വിലയിരുത്തിക്കൊണ്ട് വീണ്ടും മതേതര ചേരികളിലേക്ക് പ്രവർത്തകർ ഒഴുകിപ്പോവുകയാണെങ്കിൽ അത് സമൂഹത്തിലെ ഏറ്റവും നല്ല ഒരു കാര്യം തന്നെ ആയിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയുടെ സജീവ പ്രവർത്തകരായ ആളുകൾ സുരേഷ് ഗോപിയുടെ ഇത്തരം പ്രവൃത്തി കൊണ്ട് പാർട്ടി വിട്ടു എന്നുള്ള വാർത്ത മലയാളം ട്വൻറ്റി ഫോർ ന്യൂസ് പുറത്തുവിടുമ്പോൾ അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ രാജാവും പ്രജകളും തമ്മിലുള്ള കളി ഇനിയും തുടരട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.